Hi all, welcome to Eduvalley. നമ്മൾ ഇന്ന് ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളുടെ ഇംഗ്ലീഷ് ലേണിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഈസി ഇംഗ്ലീഷ് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ P S C, S S C exam oriented ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് തന്നെ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് ആണ് ഇംഗ്ലീഷ് ക്ലാസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് നമ്മൾ ഓരോ ദിവസവും ഒരു തേർട്ടി മിനിറ്റ് ആണ് ഇവിടെ പഠിക്കുന്നുണ്ടാവുക, ഒരു ടോപ്പിക് പഠിക്കുന്നുണ്ടാവുക. ആൻഡ് ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണും. എന്നിട്ട് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ക്ലാസ് റൂം ഉണ്ടല്ലോ, ആ ക്ലാസ് റൂമിൽ ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് തരുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ റാൻഡം പി വൈ ക്യൂസ്, ഇംഗ്ലീഷിനകത്തെ റാൻഡം പി വൈ ക്യൂസ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുന്നു. ഇത്രയാണ് ഈസി ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിനകത്തുള്ളത്. P S C S S C പഠിക്കുന്നവർക്ക് ഇത് തന്നെയാണ് മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്യാനുള്ളത്. ഇനി ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ള എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളോടായിട്ടാണ് ഇവിടെ നമ്മൾ നിങ്ങളുടെ സിലബസ് പ്രകാരമുള്ള article writing, paragraph writing, character സ്കെച്ചുകൾ എങ്ങനെയാണ് ഫോം ചെയ്യേണ്ടത്, അതിന്റെ കുറെ ഡീറ്റെയിൽസും സ്ട്രക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് സെപ്പറേറ്റ് തരുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇതും പഠിക്കണം, അതും പഠിക്കണം. ഓക്കെ, അപ്പോ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. സോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ആ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ടൈപ്പ് ഓഫ് സെന്റൻസസ് ആണ്. ഫസ്റ്റ് ക്ലാസ് ആണ്. സോ നമ്മൾ ടൈപ്പ് ഓഫ് സെന്റൻസസ് ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഏതൊക്കെ തരത്തിലാണ് സെന്റൻസിന്റെ ക്ലാസിഫിക്കേഷൻ എന്നുള്ളത് അറിയണം. നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് ആണ്. നമ്മൾ മലയാളം എങ്ങനെയാണോ പഠിക്കുന്നത് അതുപോലെ തന്നെ പഠിക്കേണ്ട ഒരു ലാംഗ്വേജ് ആണ്. സബ്ജക്റ്റ് ആയിട്ട് പഠിക്കാതെ ഒരു ഭാഷയായിട്ട് അതിനെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മളൊരു സബ്ജക്ട് അല്ലെങ്കിൽ ഒരു ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം അതിന്റെ അക്ഷരമാലയാണ് പഠിക്കുക, അല്ലെ? അക്ഷരമാലയാണ് പഠിക്കുക. അപ്പൊ അക്ഷരമാലയിൽ നമ്മൾ എ ബി സി ഡി ഒക്കെ എഴുതാനും വായിക്കാനും അറിയാവുന്നവരാണ്. അപ്പൊ അക്ഷരമാല പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന വാക്കുകളെ കുറിച്ചാണ് പഠിക്കുക. വാക്കുകൾ കഴിഞ്ഞിട്ടാണ് ആ വാക്കുകൾ കൂടി ചേർത്തുകൊണ്ട് ഒരർത്ഥവത്തായിട്ടുള്ള സെന്റൻസുകൾ, എന്തെങ്കിലും അർത്ഥം മീനിങ് തരുന്ന വാക്യങ്ങളെ അല്ലെങ്കിൽ വാക്കുകളെയാണ് സെന്റൻസ് എന്ന്, ഒരു കൂട്ടം വാക്കുകളെയാണ് നമ്മൾ സെന്റൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സെന്റൻസ് എന്ന് പറയുമ്പോ നമ്മൾ മൂന്നാമത്തെ ആൾക്കാരാണ്. ആദ്യം നമ്മൾ ആരെ പഠിക്കണം? ആൽഫബറ്റ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിലെ വാക്കുകൾ, അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെന്റൻസിലേക്ക് വരുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു, വാക്കുകൾ പഠിക്കാനായിട്ട് ഇംഗ്ലീഷില് വൊക്കബുലറി ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കനമുള്ള ഒരു ഡിക്ഷണറി എടുക്കാം. ഓക്കെ, അത്യാവശ്യം കനമുള്ളതെന്ന് പറയുമ്പോൾ പേജിന്റെ വലിപ്പം അല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് തിക്നെസ് ഉള്ള ഒരു ഡിക്ഷണറി എടുക്കുക. അതിനകത്ത് എയിൽ നിന്ന് അഞ്ച് വാക്ക്, ബിയിൽ നിന്ന് അഞ്ച് വാക്ക്, അങ്ങനെ ഓരോ ദിവസവും മാക്സിമം സെഡിൽ നിന്ന് അഞ്ച് വാക്ക് എത്തുന്നത് വരെ പഠിച്ചു പഠിച്ചു പോവുക. അതായത് പഠിച്ചു പഠിച്ചു പോവുക എന്ന് പറയുമ്പോൾ എല്ലാം കാണാപ്പാഠം പഠിക്കാനല്ല. എയിലെ അഞ്ച് വാക്ക് ഒരു പത്ത് വർഷം പത്ത് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വായിച്ചു നോക്കുക. എ എന്ന് പറയുന്ന ആ ഒരു പേജ് എടുക്കുന്നു, അതിനകത്ത് കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും, അതൊരു അഞ്ചു വട്ടം വായിച്ചു നോക്കുന്നു. അടുത്ത പേജ് എടുക്കുന്നു, ബി എടുക്കുന്നു, അഞ്ചു വട്ടം. നിങ്ങൾക്ക് പറ്റുന്ന ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എളുപ്പമാവും ഇംഗ്ലീഷിലെ വാക്കുകൾ പഠിക്കാനായിട്ട്. അതേ ഉള്ളൂ വഴി. കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാളും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ എളുപ്പം പഠിക്കാൻ പറ്റുന്നത് ഈ ഒരു രീതിയാണ്. ഞാനും പഠിച്ചിട്ടുള്ളതൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മളതൊരു ഹാബിറ്റ് ആയിരുന്നു. അതായത് എട്ടാം ക്ലാസ് തൊട്ടിട്ട് ഇങ്ങനെ ഡിക്ഷണറി വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചു വളർന്നത്. ട്യൂഷൻ സാറ് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഡെയിലി കുറച്ച് വാക്കുകൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ് നമ്മൾ പഠിക്കാതിരിക്കുന്ന സമയത്ത് ഡിക്ഷണറി എടുത്ത് വെച്ച് വായിച്ചു പഠിക്കുന്നു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷസിലേക്കൊക്കെ എത്താനായിട്ട് പറ്റത്തുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് പഠിക്കുന്നതിനേക്കാളും കുറേശ്ശെ കുറേശ്ശെ കുറേ നാളുകൊണ്ട് പഠിക്കുന്നതാണ് എന്തുകൊണ്ടും എളുപ്പം, അല്ലെ? നമ്മളിവിടെ സ്മാർട്ട് വഴിയല്ല പോകുന്നത്, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള സ്മാർട്ടിലേക്ക് എത്താനുള്ള വഴിയിലാണ് നമ്മുടെ ക്ലാസ്സസ് കൊണ്ടുപോകുന്നത്. സോ ഞാൻ ഓരോ ദിവസവും പഠിക്കേണ്ട വാക്കുകളും ഒരു നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് വാക്കുകളും അതിന്റെ അർത്ഥങ്ങളും ഞാൻ ക്രോഡീകരിച്ച് തരുന്നുണ്ടാവും. അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക, ക്യൂസിനകത്തൊക്കെ ഇത് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വോക്കബുലറി ഇംപ്രൂവ് ആയിക്കോളും. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് sentence എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അർത്ഥം തരുന്ന, നമ്മൾ യൂസർ അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്ക് അർത്ഥം കൊടുക്കാൻ കഴിയുന്ന ഗ്രൂപ്പ് ഓഫ് വാക്കുകളെയാണ് നമ്മൾ sentence എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി sentence അതിന്റെ ഉപയോഗത്തിനനുസരിച്ചും അതിന്റെ സ്ട്രക്ചറിന്റെ അടിസ്ഥാനത്തിലും രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. നോക്കിയേ, ബേസ്ഡ് ഓൺ their purpose, ഒന്നെങ്കിൽ ഉപയോഗത്തിന്റെ അല്ലെങ്കിൽ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ക്ലാസിഫിക്കേഷൻ. രണ്ടാമത് വരുന്നത് ആ ഒരു സ്ട്രക്ചർ, ഘടനയുടെ അടിസ്ഥാനത്തിലുള്ളതാണ് രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ. അപ്പോൾ ഒന്നാമത്തത് പഠിക്കേണ്ട കാര്യം എന്താണ്? Sentence are classified into two, രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ്? Based on their purpose or function, ഉപയോഗത്തിന്റെ അല്ലെങ്കിൽ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഘടന, സ്ട്രക്ചറിന്റെ അടിസ്ഥാനത്തിൽ വേറൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ നമ്മള് ചെറിയ ക്ലാസ്സസ് ആയിട്ടാണ് പഠിച്ചു പോകുന്നത്. ഇതൊരു ലാംഗ്വേജ് ആണ്. അപ്പൊ ഇതിന്റെ എന്താണ് സൈമൾട്ടേനിയസ്ലി നമ്മൾ വോക്കബുലറി പഠിക്കുന്നുണ്ടാവും, ഇഡിയംസ് പഠിക്കുന്നുണ്ടാവും, ഫ്രേസൽ വർബ്സ് പഠിക്കുന്നുണ്ടാവും. അപ്പൊ എല്ലാം കൂടെ മിക്സ് ആയി പോവാതിരിക്കാനായിട്ട് വീഡിയോ മാക്സിമം തേർട്ടി മിനിറ്റ്സ് ആക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പതുക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മളുടെ എയിം. ഓക്കെ, അപ്പോ ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ ആണ് നമ്മൾ പറയുന്നത് ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ പർപ്പസ്, ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷൻ. ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് നാല് തരത്തിലുള്ള sentence ഉണ്ടെന്നുള്ളതാണ്. അപ്പോ സെന്റൻസിനെ അതിന്റെ പർപ്പസ് അല്ലെങ്കിൽ ഫംഗ്ഷന്റെ അടിസ്ഥാനത്തിൽ നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? Assertive sentence, interrogative sentence, imperative sentence, അതുപോലെ തന്നെ എക്സ്ക്ലമേറ്ററി സെന്റൻസ്. ക്ലിയർ ആണോ? അസർട്ടീവ് സെന്റൻസ് പറഞ്ഞേ, assertive sentence, interrogative sentence, interrogative sentence, മൂന്നാമത്തത് imperative sentence, imperative sentence, next exclamatory sentence. Okay, അപ്പൊ നാലായിട്ടാണ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. Okay, assertive, interrogative, imperative, exclamatory. Then ആദ്യത്തേതാണ് അസർട്ടീവ് sentence. Assertive sentence എന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പ്രസ്താവന രൂപത്തിലുള്ളതോ അല്ലാന്നുണ്ടെങ്കിൽ പ്രഖ്യാപന രൂപത്തിലുള്ളതോ വസ്തുതകളോ ആയ വാക്യങ്ങളാണ്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു പ്രസ്താവനയെ കുറിച്ച് സൂചിപ്പിക്കുന്നതാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രഖ്യാപനത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുതകളാവാം. അങ്ങനെയുള്ള വാക്യങ്ങളെയാണ് നമ്മൾ അസർട്ടീവ് സെന്റൻസ് എന്ന് പറയുന്നത്. അതാണ് കൊടുത്തേക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ആവാം, ഡിക്ലറേഷൻ ആവാം, ഫാക്ട്സ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ പ്രസ്തുത എന്തൊക്കെയാണ്? പ്രസ്താവനകളോ പ്രഖ്യാപനങ്ങളോ വസ്തുതകളോ ഒക്കെ ആയിട്ടുള്ള അങ്ങനെ അർത്ഥം വരുന്ന വാക്കുകളെയാണ് നമ്മൾ അസർട്ടീവ് സെന്റൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ്, ഡിക്ലറേഷൻ, ഫാക്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഈ അസർട്ടീവ് സെന്റൻസിന്റെ ഒരു മനസ്സിലാക്കാനുള്ള എളുപ്പവഴിയാണ് ഈ സെന്റൻസുകൾ അവസാനിക്കുന്നത് ഫുൾ സ്റ്റോപ്പിലായിരിക്കും. എങ്ങനെ തിരിച്ചറിയണം എന്നാണ് പറയുന്നത്. ഇത് നമ്മളുടെ എക്സാമിലൊക്കെ ചോദിക്കുന്നതാണ് കേട്ടോ. മീൻസ് പ്രാക്ടിക്കൽ ലെവലാണുള്ളത്. ഒരു സെന്റൻസ് തന്നിട്ട് ഏത് സെന്റൻസ് ആണ്, ഏത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ് എന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ നമ്മളൊരു സെന്റൻസ് അസർട്ടീവ് സെന്റൻസ് ആണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാ? ആ ഒരു സെന്റൻസ് അവസാനിക്കുന്നത് ഫുൾ സ്റ്റോപ്പിലാണെന്നുണ്ടെങ്കിൽ, ആ ഒരു സെന്റൻസ് അവസാനിക്കുന്നത് ഫുൾ സ്റ്റോപ്പിലാണെന്നുണ്ടെങ്കിൽ that means അതെന്താണ്? ഒരു അസർട്ടീവ് സെന്റൻസ് ആണ്. ഇനി ഈ അസർട്ടീവ് സെന്റൻസിന്റെ വേറെ പേരാണ് declarative sentence. Okay, declarative sentence, declare ചെയ്യുക. മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ലേ പ്രഖ്യാപനം, പ്രസ്താവന എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ അങ്ങനെയാണ് ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്ന് പേര് വരുന്നത്. ക്ലിയർ? ഇനി നമുക്ക് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. He is a student, അവനൊരു വിദ്യാർത്ഥിയാണ്. അതെന്താണ്? ഒരു പ്രസ്താവനയാണ് അല്ലെ, അല്ലെങ്കിൽ ഒരു ഫാക്റ്റ് ആണ്. അയാൾ പഠിക്കുന്ന ഒരാളാണ്, കുട്ടിയാണ്. സോ ഹീസ് എ സ്റ്റുഡന്റ്, പഠിക്കുന്ന ആളാണ് എന്ന് പറയുകയാണ്. അപ്പൊ അതൊരു പ്രസ്താവനയാണ്, അതുപോലെ തന്നെ അതൊരു വസ്തുതയാണ്. അയാൾ പഠിക്കുക എന്നുള്ളതൊരു വസ്തുതയാണല്ലോ. സോ അത് നമുക്ക് അസർട്ടീവ് സെന്റൻസ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫുൾ സ്റ്റോപ്പിലാണ് എൻഡ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സെന്റൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാന്ന് മനസ്സിലാക്കാം? അസർട്ടീവ് സെന്റൻസ് ആണെന്ന് മനസ്സിലാക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Sun rises in the east, സൂര്യൻ കിഴക്കാണ് ഉദിക്കുന്നത്. ക്ലിയർ അല്ലേ? Sun Rises in the east, കിഴക്കുദിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്, ഒരു പ്രപഞ്ച സത്യമാണ് അല്ലെ, എന്നും അങ്ങനെ തന്നെയുള്ള കാര്യമാണ്. അപ്പൊ അതൊരു ഫാക്റ്റ് ആണ്. സോ അതെന്തായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അസർട്ടീവ് സെന്റൻസ് ആണ്. മാത്രമല്ല നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഫുൾ സ്റ്റോപ്പ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഇതിനടുത്തതാണ് I am going to start a new shop. ഞാൻ ഒരു പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. Okay, I am going to start a new shop. ഞാനൊരു പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, തുടങ്ങാനായിട്ട്, ആരംഭിക്കാനായിട്ട് പോവാണ് എന്നുള്ളത് ഒരു പ്രഖ്യാപനമാണ് അല്ലെ, എല്ലാവരുടെ അടുത്തും കൂടെ പറയുകയാണ്. ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് വെക്കുക, അപ്പൊ ഞാൻ ചെന്ന് പറയാണ് നാളെ ഞാൻ പുതിയൊരു ഷോപ്പ് തുടങ്ങാൻ പോവാന്ന് പറയുന്നത് ഒരു പ്രഖ്യാപനം രീതിയിലുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് എക്സാമ്പിളുകൾ നോക്കുക. അസർട്ടീവ് സെന്റൻസ് എന്ന് പറയുന്നത് പ്രസ്താവന രൂപത്തിലുള്ളതോ പ്രഖ്യാപന രൂപത്തിലുള്ളതോ വസ്തുതകളോ ആയിട്ടുള്ള വാക്യങ്ങളാണ്. അങ്ങനെ അർത്ഥം തരുന്ന വാക്യങ്ങളെയാണ് നമ്മൾ അസർട്ടീവ് സെന്റൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫുൾ സ്റ്റോപ്പിലാണ് അവസാനിക്കുക എന്നുള്ളത് ഓർക്കുക. ഇനി അസർട്ടീവ് സെന്റൻസിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. അതിനകത്ത് ആദ്യത്തേതാണ് affirmative sentence. Affirmative sentence affirmative sentence എപ്പോഴും ഒരു പോസിറ്റീവ് പോസിറ്റീവ് മീനിങ് തരുന്നതായിരിക്കും, ഒരു ഒപ്റ്റിമിസ്റ്റിക് മീനിങ് തരുന്നതായിരിക്കും. She sings well, അവൾ നന്നായിട്ട് പാടുന്നുണ്ട്. He's going to school, അവൻ സ്കൂളിലേക്ക് പോവാണ്. ഇതൊക്കെ ഒരു പോസിറ്റീവ് വാചകങ്ങളാണ് അല്ലെ. അപ്പൊ അങ്ങനെ പോസിറ്റീവ് അർത്ഥം തരുന്ന വാക്യങ്ങളെ നമ്മൾ അഫർമേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നു. Affirmative is one of a kind of എന്താണ്? അസർട്ടീവ് സെന്റൻസ് ആണ്. അസർട്ടീവ് സെന്റൻസിന്റെ ഒരു ടൈപ്പാണ് അഫർമേറ്റീവ് സെന്റൻസ്. ഇതിന്റെ വേറൊരു പേരാണ് പോസിറ്റീവ് സെന്റൻസ് എന്ന് നമുക്ക് പറയാം കേട്ടോ. Positive sentence, okay, positive sentence എന്ന് പറയാവുന്നതാണ്. ഇനി അടുത്തതാണ് നെഗറ്റീവ് സെന്റൻസ്. നെഗറ്റീവ് എന്ന് കേൾക്കുമ്പോൾ അറിയാം നെഗറ്റീവ് അടുപ്പിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നെഗറ്റീവ് മീൻസ് നെഗറ്റീവ് അർത്ഥം തരുന്ന സെന്റൻസ് ആണ് നെഗറ്റീവ് സെന്റൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. She's not a singer, പാട്ടുകാരിയൊന്നും അല്ല, അവള് പാട്ടുകാരിയൊന്നും അല്ല അല്ലെ. She's not a singer. Then he's not going to school, അവൻ സ്കൂളിൽ പോകുന്നില്ല. അപ്പൊ ഒരു തെറ്റായിട്ടല്ലെങ്കിൽ നെഗറ്റീവ് മീനിങ് തരുന്ന വാക്കുകളാണ് നെഗറ്റീവ് സെന്റൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഫർമേറ്റീവ് ആൻഡ് നെഗറ്റീവ് ആരുടെ ക്ലാസിഫിക്കേഷൻ ആണ്? അസർട്ടീവ് സെന്റൻസിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. നമ്മൾ അസർട്ടീവ് സെന്റൻസ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത് ഫുൾ സ്റ്റോപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ്. പ്രഖ്യാപനങ്ങള്, പ്രസ്താവനകള്, വസ്തുതകളൊക്കെയാണ് അസർട്ടീവ് സെന്റൻസിനകത്ത് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. Then അടുത്തതാണ് ഇന്ററോഗേറ്റീവ് സെന്റൻസ്. നമ്മളുടെ സെന്റൻസിന്റെ ക്ലാസിഫിക്കേഷനിലെ അടുത്ത ക്ലാസിഫിക്കേഷൻ ആണ് interrogative sentence. Interrogative sentence, interrogation ചോദ്യം ചെയ്യൽ, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഇന്ററോഗേഷൻ വിട്ടേക്കുമെന്നൊക്കെ പറയത്തില്ലേ. സോ ഇന്ററോഗേഷൻ മീൻസ് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു നൗൺ ഫോമിലേക്ക് വരുന്നത്. സോ ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത് ചോദ്യ രൂപത്തിലുള്ള വാക്കുകളെയാണ്.
ഓക്കെ, അപ്പൊ ഇതൊരു ചോദ്യമായിരിക്കും നമ്മളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടാവുക. ആൻഡ് ഇത് അവസാനിക്കുന്നത്, ഈ ഒരു സെന്റൻസുകൾ അവസാനിക്കുന്നത് എങ്ങനെയായിരിക്കും? ക്വസ്റ്റ്യൻ മാർക്കിലാണ് അവസാനിക്കുക. ക്ലിയർ ആണോ? ചോദ്യ രൂപത്തിലുള്ള വാക്യങ്ങളാണ് ഇൻട്രോഗേറ്റീവ് സെന്റൻസ്. അത് അവസാനിക്കുന്നത് ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കും എന്നുള്ളത് പഠിച്ചു വെക്കുക. ഇനി രണ്ട് എക്സാമ്പിൾ ആണ് പറയുന്നത്. Is everything okay? എല്ലാം ഓക്കെ ആണോ? അല്ലെ? ആണോ എന്ന് ചോദിക്കുകയാണ്. സോ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. സോ അതെന്താണ്? ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. ഇനി അടുത്തത് എന്താ? Where are you from? എവിടുന്നാ എന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലെ? വേർ are you from എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ അവിടെ എന്താണ്? ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. സോ നമുക്കിത് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ കുട്ടികളും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എളുപ്പം, ഇതൊക്കെ എളുപ്പമായിരിക്കും. അല്ലാതെ മീൻസ് P S C oriented ആയിട്ടുള്ളവർക്ക് കുറച്ചും കൂടെ ഇതൊക്കെ എളുപ്പമായിരിക്കും. കുട്ടികളും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും എന്താണ് ഏറ്റവും ബേസിക് രീതിയിൽ തുടങ്ങുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സോ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത് ചോദ്യ രൂപത്തിലുള്ള വാക്കുകളാണ്. അത് ആ സെന്റൻസിന്റെ മീനിങ് നമുക്കൊരു ചോദ്യം, നമ്മളോടൊരു ചോദ്യമായിരിക്കും അത് ചോദിക്കുന്നുണ്ടാവാം. അപ്പൊ അതിനുള്ള രണ്ട് എക്സാമ്പിൾ ആണ് പറഞ്ഞത്. Is everything okay? അതുപോലെ തന്നെ വേർ are you from, എവിടുന്ന, എല്ലാം ഓക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. സോ ഈ ഒരു സെന്റൻസ് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? ഈ സെന്റൻസിന്റെ അവസാനം എന്തുണ്ടാവും? ഈ സെന്റൻസിന്റെ അവസാനം എന്തുണ്ടാവും? യെസ്, ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരിക്കും. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് രണ്ട് തരത്തിലുണ്ട്. നമ്മൾ എന്താണ് അസർട്ടീവ് സെന്റൻസ് രണ്ട് തരത്തിലുണ്ടെന്ന് പറഞ്ഞു, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. അതുപോലെ തന്നെ ഇൻട്രോഗേറ്റീവ് സെന്റൻസുകളും എത്ര എണ്ണം ഉണ്ട്? രണ്ട് തരത്തിലുണ്ട്. രണ്ടും നമ്മളിപ്പോ പഠിക്കുന്നുണ്ട്. ഒന്നാണ് yes or no questions. Okay, yes or no questions. രണ്ടാമത്തേതാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ അതിനകത്ത് ആദ്യത്തെ ടേം എന്ന് പറയുന്നത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഓക്സിലറി വെർബ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Is, are, has, have, was, were, നമ്മളിതൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. Had, will, shall, will be, shall be, will have been, shall have been, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിനൊക്കെയാണ് നമ്മൾ ഹെൽപ്പിംഗ് വെർബുകൾ എന്ന് പഠിക്കുന്നത്. നമ്മളിത് ടെൻസുകൾ പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇത് എടുക്കുന്നുണ്ട്. ഓക്സിലറി വെർബിനെയാണ് നമ്മൾ വേറെ ഒരു പേരും കൂടെ പറയുന്നത്, ഹെൽപ്പിംഗ് വെർബ്. അപ്പോ ഹെൽപ്പിംഗ് വെർബിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ പറയുന്ന yes or no question words. Okay, helping verb അല്ലെങ്കിൽ ഓക്സിലറി വെർബിലായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. ഈ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് നമുക്ക് യെസ് അല്ലെങ്കിൽ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. കൂടുതൽ ഡീറ്റെയിൽ ചെയ്യാനൊന്നും നിൽക്കണ്ട, യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. So are you from India? Yes I am, ഇത്രയും പറഞ്ഞാൽ മതി അല്ലെ? Are you from India എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്നാണോ? അതെ, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ do you like this, ഇത് ഇഷ്ടമാണോ? ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്ന് പറയാം, അത്രേ ഉള്ളൂ. അപ്പോ yes or no questions yes അല്ലെങ്കിൽ നോ എന്ന ആൻസർ ആയിട്ട് വരുന്ന രീതിയിൽ ഹെൽപ്പിംഗ് വെർബുകൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ്. ഇതിന് യെസ് അല്ലെങ്കിൽ നോ എന്നുള്ള ആൻസർ മാത്രം പറഞ്ഞാൽ മതിയാകും. ക്ലിയർ ആണല്ലോ? ഇൻട്രോഗേറ്റീവ് സെന്റൻസിന്റെ ആദ്യത്തെ ടൈപ്പാണ് പറഞ്ഞത്. രണ്ടാമത്തേതാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്. നമുക്ക് കുറച്ച് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉണ്ട് അല്ലെ? അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ വേർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നതാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇതിന് ഇങ്ങനെ തരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള റിപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ടാവണം. അതായത് ഫോർ എക്സാമ്പിൾ ആയിട്ട് ചോദിക്കണം, what is your name? അപ്പൊ യെസ് ഓർ നോ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ? അപ്പൊ what is your name എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? I am Hridya അല്ലെങ്കിൽ my name is എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ സിംപ്ലി നമ്മുടെ നെയിം പറയും, what is your name. അപ്പൊ നമ്മളുടെ നെയിം മാത്രം പറയാം. അപ്പൊ നമ്മൾ അവിടെ ഒരു ഇൻഫർമേഷൻ, മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു റിപ്ലൈ ആണ് നമ്മൾ അവിടെ കൊടുക്കേണ്ടത്. സോ അതാണ് പറഞ്ഞത് ആൻസർ ഗീവ്സ് ഇൻഫർമേഷൻ എന്നുള്ള ഒരു സെന്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു എക്സാമ്പിൾ നോക്കുക. How old are you? എത്ര വയസ്സായി, നിനക്ക് എത്ര വയസ്സായി എന്നാണ് ചോദിച്ചേക്കുന്നത്. So how old are you എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഏജ് എത്രയാണോ അത് അത്രയും പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് എപ്പോഴും ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ, മീനിങ് ഫുൾ ആയിട്ടുള്ള സെന്റൻസിനെയാണ് ഇൻഫർമേഷൻ എന്നുള്ളതുകൊണ്ടൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഒരു ഇൻഫർമേഷൻ തരുന്നതായിരിക്കും ഇതിന്റെ ആൻസർ. മറ്റേത് എന്താണ്? യെസ് ഓർ നോ എന്താണ്? യെസ് അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞ് പോയാൽ മതി. ഇവിടെ നമ്മൾ കൃത്യമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവണം. ക്ലിയർ? ഇനി നമ്മളുടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ്സുകളാണ് കൊടുത്തേക്കുന്നത്. What, where, when, why, which, who, how. അറിയാലോ, എന്ത്, എവിടെ, എപ്പോൾ, എന്തുകൊണ്ട്, പിന്നെന്താണ് ഏത്, ആര്, എങ്ങനെ. ഇതൊക്കെയാണ് നമ്മളുടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് എന്ന് പറയുന്നത്. സോ ഈ സംഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന, രൂപീകരിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡ്സിനെയാണ് നമ്മൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇതും ക്വസ്റ്റ്യൻ മാർക്കിൽ തന്നെയാണ് അവസാനിക്കുന്നത്. സോ ഇൻട്രോഗേറ്റീവിന്റെ രണ്ട് ടൈപ്പുകളാണ് നമ്മൾ കണ്ടത്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസും. ക്ലിയർ? അടുത്തതാണ് ഇമ്പറേറ്റീവ് സെന്റൻസ്. ഇമ്പറേറ്റീവ് സെന്റൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡയറക്റ്റ് കമാൻഡ് ആണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ റിക്വസ്റ്റ്. ഇത് നമ്മൾ ഒന്നെങ്കിൽ ആജ്ഞ, അല്ലെങ്കിൽ റിക്വസ്റ്റ് എന്ന് പറയുമ്പോൾ റിക്വസ്റ്റ് അപേക്ഷ, ഓർഡർ ഉത്തരവ്, അതുപോലെ തന്നെ കരുണ, ദയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ദയ, ദയാണ് കേട്ടോ, ദയാണ്. ഓക്കെ, സോ ഇമ്പറേറ്റീവ് സെന്റൻസിനകത്ത് എന്തൊക്കെയാണ് വരിക? ആജ്ഞ, അപേക്ഷ, ഉത്തരവ്, കരുണ, ദയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇമ്പറേറ്റീവ് സെന്റൻസിനകത്ത് ഉൾപ്പെടുന്നത്. ഒരാള് ഒരാളടുത്ത് ആജ്ഞാപിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു കമാൻഡ് കൊടുക്കുകയാണ്, ഒരാളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഞാൻ ക്ലാസ്സിലോട്ട് കയറിക്കോട്ടെ, മേ I come in എന്നൊക്കെ ചോദിക്കത്തില്ലേ? അപ്പൊ അതേ രീതിയിൽ കമാൻഡ് കൊടുക്കുക, റിക്വസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള സെന്റൻസുകളാണ് ഇവിടെ വരുന്നത്, ഇമ്പറേറ്റീവ് സെന്റൻസിനകത്ത് വരുന്നത്. ഇതെങ്ങനെയാ തിരിച്ചറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് വിത്ത് വെർബ് ആയിരിക്കും. ഓക്കെ, സ്റ്റാർട്ടിങ് വിത്ത് വെർബ് ആയിരിക്കും ഇമ്പറേറ്റീവ് സെന്റൻസ് തിരിച്ചറിയാനുള്ള വഴി വെർബ് ആയിരിക്കും ആദ്യം ഉണ്ടാവുക. Then അടുത്തത് നോക്കുക, മിക്ക സെന്റൻസുകളും അടുത്തൊരു വഴിയാണ് മിക്ക സെന്റൻസുകളും എന്താണ് പ്ലീസ്, കൈൻഡ്ലി, let's എന്നുള്ള രീതിയിലായിരിക്കും. അപ്പൊ ഐദർ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാം, ഒരു സെന്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ പ്ലീസ്, കൈൻഡ്ലി, let's എന്നുള്ള രീതിയിലുണ്ടോ എന്ന് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് വെർബാണോ തുടക്കം എന്ന് നോക്കാം. ആ സെന്റൻസിന്റെ തുടക്കം വെർബാണെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അതെന്താണ്, ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അതിന് എക്സാമ്പിൾ ആണ് please lend me your book. Book ഒന്ന് തരുമോ, എന്തെങ്കിലും എഴുതിയെടുക്കാനായിരിക്കും അല്ലെ. So please lend me your book എന്ന് പറയുന്നത് ആ ബുക്ക് ഒന്ന് തരാമോ. അതുപോലെ തന്നെ സ്മോക്കിംഗ് is prohibited here, ഇവിടെ പുകവലി നിരോധിച്ചിരിക്കുന്നു. അപ്പൊ please lend me your book എന്നുള്ള എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് പ്ലീസിൽ നിന്നാണ്, പ്ലീസ് എന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് ഇമ്പറേറ്റീവ് ആണ്. അടുത്തത് നോക്കിയേ, smoking is prohibited here. Smoking എന്നുള്ളതാണ് പുകവലിക്കുന്നത് എന്നുള്ളത് ഒരു ക്രിയയായിട്ട് അവിടെ വന്നേക്കുന്നത് അല്ലെ, I N G ഒക്കെ വന്നിട്ടുണ്ട്. സോ സ്മോക്കിംഗ് is പുകവലിക്കുന്നതാണ് അവിടുത്തെ ക്രിയ. അപ്പൊ അത് ഇവിടെ നിരോധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വെർബ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ആയേക്കുന്നത്. സോ അത് എന്ത് തന്നെയാണ്, ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അത് മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ സൈൻ ബോർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, കീപ് ലെഫ്റ്റ്, ഇടതുവശം ചേർന്ന് പോവുക, ടേൺ ലെഫ്റ്റ്, അങ്ങനെയുള്ള സൈൻ ബോർഡുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമ്പറേറ്റീവ് സെന്റൻസിന്റെ എക്സാമ്പിൾ ഒക്കെ ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി അടുത്തൊരു എക്സാമ്പിൾ ആണ് കൈൻഡ്ലി ഗീവ് your permission, ദയവ് ചെയ്ത് നിങ്ങൾ അനുവദിച്ചാലോ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള please, kindly, let's do. അടുത്തതാണ് let's do എന്ന് പറയും, നമുക്കിത് ചെയ്യാം, let's do എന്ന് പറയത്തില്ലേ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് സെന്റൻസ് മനസ്സിലാക്കാനായിട്ട് ഐദർ ആ ഒരു സെന്റൻസിന് പ്ലീസ്, കൈൻഡ്ലി, let's എന്നുള്ള കാര്യങ്ങൾ ഉണ്ടോ എന്ന് നോക്കാം. അതുപോലെ തന്നെ വെർബിലാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അതെന്താണ്, ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ക്ലിയർ? അടുത്തതാണ് എക്സ്ക്ലമേറ്ററി സെന്റൻസ്. ആശ്ചര്യവാക്കുകളെയാണ്, ആശ്ചര്യം, വികാര പ്രകടനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എക്സ്ക്ലമേറ്ററി സെന്റൻസിനകത്ത് വരുന്നത്. ക്ലിയർ ആണല്ലോ? നമ്മൾ വളരെ ആശ്ചര്യത്തെ how cute is this എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെന്റൻസുകൾ എക്സ്ക്ലമേറ്ററി സൈനിലാണ് അവസാനിക്കുക. അപ്പൊ ഈ ഒരു സെന്റൻസ് എന്താണ് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണോ എന്ന് തിരിച്ചറിയാനായിട്ട് സെന്റൻസിന്റെ അവസാനം എന്താണ് ആ ഒരു സൈൻ ഏതാന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ അതിന് എക്സാമ്പിൾ ആണ് how beautiful this, എന്ത് രസമല്ലേ ഇത്. അതുപോലെ തന്നെ വി വോൺ, നമ്മൾ ജയിച്ചു അല്ലെ, അങ്ങനെ പറയുന്നതൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ എക്സൈറ്റ്മെന്റഡ് സെന്റൻസുകളാണ് അല്ലെങ്കിൽ എക്സൈറ്റ്മെന്റിനെ സൂചിപ്പിക്കുന്ന സെന്റൻസുകളൊക്കെയാണ് എക്സ്ക്ലമേറ്ററിയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ നോക്കിയത് നാല് ടൈപ്പ് ഓഫ് സെന്റൻസുകളാണ്. ഞാനൊന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് പറയാം. ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് അസേർട്ടീവ് ആയിരുന്നു.
അല്ലെ? അസർട്ടീവിനെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? എന്റെ കൂടെ പറഞ്ഞേ. പോസിറ്റീവ് അല്ലെങ്കിൽ അഫർമേറ്റീവ്. പോസിറ്റീവ് അർത്ഥം തരുന്നതാണ് അഫർമേറ്റീവ്, പിന്നെ നെഗറ്റീവ്. ഓക്കെ, ഇതിന്റെ അവസാനം എന്തുണ്ടാവും? എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവും അല്ലെ? രണ്ടാമത്തതാണ് ഇന്ററോഗേറ്റീവ്. ഇന്ററോഗേറ്റീവ് അതെങ്ങനെയാ? അതും രണ്ടെണ്ണം ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അതും രണ്ടെണ്ണം ഉണ്ട് അല്ലെ? യെസ് ഓർ നോ, അതുപോലെ തന്നെ ഡബ്ല്യു എച്ച്. എങ്ങനെ തിരിച്ചറിയാ? ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് അല്ലെ? മൂന്നാമത് നമ്മൾ പറഞ്ഞതാണ് ഇമ്പറേറ്റീവ്. ഇമ്പറേറ്റീവ് ഒരാളേ ഉള്ളൂ. എങ്ങനെയാണ്? വെർബിലാണോ സ്റ്റാർട്ട് ചെയ്തേക്കണേന്ന് നോക്കിയാൽ മതി. ഓക്കെ, വെർബിലാണ് സ്റ്റാർട്ട് ചെയ്തേക്കണമെങ്കിൽ അത് ഇമ്പറേറ്റീവ് ആണ്. അടുത്തതാണ് എക്സ്ക്ലമേറ്ററി. എക്സ്ക്ലമേറ്ററി എന്താന്നാ പറഞ്ഞ? എക്സൈറ്റ്മെന്റ് ആണ്. ആശ്ചര്യചിഹ്നം ഉണ്ടോ എന്ന് നോക്കിയാൽ മതി, ഇത്രയേ ഉള്ളൂ. ഇതാണ് ബേസ്ഡ് ഓൺ പർപ്പസിന്റെ ക്ലാസിഫിക്കേഷനിൽ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഈ ഒരു ലാസ്റ്റ് പേജിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളും കൂടെ എഴുതി വെച്ചേക്കാം കേട്ടോ. സോ ഇനി നമുക്ക് ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് identify the sentence look before you leap. നിങ്ങൾ ലുക്ക് ബിഫോർ you leap എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നോക്കിയേ, ഇവിടെ വെർബാണ് ആദ്യം, അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വെർബ് ആദ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഓപ്ഷൻസ് നോക്കിയിട്ട് പറഞ്ഞേ ഏതാണ് ഇത്, ഏത് തരത്തിലുള്ള സെന്റൻസ് ആണ്? ഇമ്പറേറ്റീവ് ആണ്, കാരണം വെർബാണ് ആദ്യം വന്നേക്കുന്നത് അല്ലെ? വെർബാണ് ആദ്യം വന്നേക്കുന്നത്. സോ ഇത് ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അടുത്തത് നോക്കുക, how cute the baby look. കുട്ടി എന്ത് രസമാണ് അല്ലേ? സോ എന്തൊക്കെയാണ്? Interrogative sentence, exclamatory sentence, declarative ആണോ ഇമ്പറേറ്റീവ് ആണോ ഏതാണ്? ആശ്ചര്യചിഹ്നം ഉണ്ട്, അത്രയേ ഉള്ളൂ. ആശ്ചര്യചിഹ്നം കണ്ടു, അപ്പൊ എന്താണ്? എക്സ്ക്ലമേറ്ററി ആണ് എന്നുള്ളത് ഉറപ്പിക്കാവുന്നതാണ്. ഇതിനടുത്ത ക്വസ്റ്റ്യൻ ആണ് it is a lovely place. It is a lovely place. So ഇതെന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്? ഇൻട്രോഗേറ്റീവ് ആണോ എക്സ്ക്ലമേറ്ററി ആണോ എന്താ പറയാ ഡിക്ലറേറ്റീവ് ആണോ? ആക്ച്വലി ഞാൻ ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. സോ ഇനി പറഞ്ഞേ, ഞാൻ ഫുൾ സ്റ്റോപ്പും കൂടെ ഇട്ടു. Okay, so it is a lovely place എന്ന് പറഞ്ഞിട്ട് ഒരു ഫുൾ സ്റ്റോപ്പും കൂടെ ഇട്ടു. അപ്പൊ ഇത് ഏതായി? ഡിക്ലറേറ്റീവ് സെന്റൻസ് ആയി. ക്ലിയർ അല്ലേ? It is a lovely place എന്നുള്ളത് ഫുൾ സ്റ്റോപ്പ് ഇട്ട്, അല്ലെങ്കിൽ തന്നെ ഇതൊരു അഫർമേറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ നമുക്ക് ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്ന് പറയാവുന്നതാണ്. സോ ഞാനത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണ്. പോസിറ്റീവ് അർത്ഥം വരുന്ന ബാക്കിയുള്ളതിനകത്ത് പെടാത്തതെല്ലാം അസർട്ടീവ് സെന്റൻസ് ആയിട്ട് തന്നെ പറയാവുന്നതാണ് കേട്ടോ. Then അടുത്ത ക്വസ്റ്റ്യൻ ആണ് don't go is an example for. Okay, ഇതൊന്ന് കോട്ട്സിൽ ഇട്ട് വെച്ചേക്കണേ പെട്ടെന്ന് മനസ്സിലാവാനായിട്ട്. സോ don't go എന്ന് പറയുന്നത് എന്തിന് എക്സാമ്പിൾ ആണ് പറഞ്ഞേ? Interrogative sentence, exclamatory sentence, declarative sentence, imperative sentence. ഏതാണ്? ഇൻട്രോഗേറ്റീവ് ആണ്. ചോദ്യ സോറി ഇൻട്രോഗേറ്റീവ് അല്ല, പോകരുത് എന്നാണ് പറയുന്നത്. ഏതാണ്? ഇമ്പറേറ്റീവ് ആണ് അല്ലെ? Don't go വെർബിലാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. Don't go എന്നുള്ളത് ഡു ആണ് അവിടുത്തെ വെർബ്. Do not go എന്നാണ് പറയുന്നത്. ഓക്കെ, do not go, പോവരുത് എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ അതെന്താണ്?
വെർബിലാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. സോ ഇമ്പറേറ്റീവ് sentence ആണ്. ഇനി അടുത്തതാണ് I am not going, ഞാൻ പോകുന്നില്ല. Is an ഏത് സെന്റൻസാ? ഇതൊരു പോസിറ്റീവ് sentence അല്ല, എന്താണ്? അസർട്ടീവ് sentence ആണ്. അസർട്ടീവിനകത്ത് തന്നെ ഏത് sentence ആണ്? ഏതാണ്? യെസ്, നെഗറ്റീവ് sentence ആണ്. ക്ലിയർ? അപ്പോൾ അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കിയത്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കമന്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചോദിക്കുക. നമ്മൾ ഇംഗ്ലീഷ് ലേണിംഗ് എന്ന് പറയുന്നത് വിവിധ മത്സര പരീക്ഷകളിൽ കൂടുതൽ പേർക്കും ഇംഗ്ലീഷാണ് കുറേയൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. നിങ്ങൾ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് അതിനകത്തൊക്കെ എന്തൊക്കെയോ സംശയങ്ങൾ, ഞാൻ എത്ര പഠിച്ചിട്ടും കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ മനസ്സിൽ നിൽക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഡൗട്ട്സുകൾ പറയുന്ന ഒത്തിരി പേരുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മളൊന്ന് അച്ചടക്കത്തോടെ അടക്കം ചിട്ടയായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മളുടെ ക്ലാസ്സസ് തീർച്ചയായിട്ടും അത്തരത്തിൽ ഒതുക്കി വെച്ച് കൂടുതൽ വലിച്ചു വാരാതെ കൃത്യമായിട്ടൊരു സിസ്റ്റമാറ്റിക് രീതിയിലുള്ള പഠനമായിരിക്കും നമ്മളുടേത്. സോ അതിനകത്ത് ആദ്യത്തെ ക്ലാസ് ആണ് നമ്മളിവിടെ എടുത്തത്. ഓക്കെ, അപ്പോ പഠിക്കുക നല്ലപോലെ. ഞാനിനി എന്ത് ചെയ്യണം, എന്തൊക്കെ തരാനുണ്ട്? കുറച്ച് ഡിക്ഷണറി വേർഡ്സ് തരാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എന്താ പറയാ ഇഡിയംസും അതുപോലെ തന്നെ ഫ്രേസൽ വെർബും നമുക്ക് ഓരോ ദിവസം പഠിച്ചു പോവാം. ഓക്കെ, ഓരോന്നായിട്ട് പഠിച്ചു പോവാം. ഞാനത് ഒരു പി ഡി എഫ് നോട്ടായിട്ട് ഇട്ട് തരാം. ഈ ഒരു നോട്ടിന്റെ ലാസ്റ്റ് സൈഡിൽ ഇന്നത്തെ പഠിക്കാനുള്ള അഞ്ചഞ്ച് വേർഡായിട്ട് പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ wish you all the best. Fine, thank you.